ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ജൂലൈ പതിനൊന്ന്, ആണ്ടുവട്ടം പതിനാലാം വാരം വെള്ളിയാഴ്ച, തിരുസഭാ മാതാവ് ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ മുൻപോട്ടിറങ്ങുന്ന ഒരു ക്രിസ്തു ശിഷ്യന് ക്രിസ്തു നൽകുന്ന മുന്നറിയിപ്പുകളാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ അടിസ്ഥാനം. ഒട്ടും നിസ്സാരമായ ക്ഷണമല്ല ഒരു ക്രൈസ്തവന്റെ ജീവിതം. ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാനായി ഒരുവൻ മുൻപോട്ടിറങ്ങുമ്പോൾ അവൻ നേരിടുവാൻ സാധ്യതയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും ബുദ്ധിമുട്ടുകളെയും കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു സംസാരിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ ബോധ്യങ്ങൾക്ക് വേണ്ടി ഒരുവൻ നിലകൊള്ളുമ്പോൾ അവൻ ലോകത്തിന് ശത്രുവായി മാറും. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരുവൻ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുമ്പോൾ അവൻ നേരിടുവാൻ പോകുന്ന പ്രതിസന്ധികളിൽ അവൻ ഒറ്റയ്ക്കല്ല എന്നുള്ള ഉറപ്പ് ക്രിസ്തു നൽകുന്നുണ്ട്. ആത്മാവിന്റെ കൃപയാൽ കൂടുതൽ ശക്തമായ സാക്ഷ്യം നൽകുവാൻ അവന് കഴിയുമെന്ന് ഈശോ ഉറപ്പ് നൽകുന്നു. ചെന്നായികളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും അയക്കുമ്പോൾ നിരന്തരമായ പീഡനങ്ങളും പ്രതിസന്ധികളുമാണ് ഒരുവനെ കാത്തിരിക്കുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ സുവിശേഷം നൽകുന്നു. ഇന്നത്തെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്തിൽ ഈശോ ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുവിന്റെ രണ്ടാം വരവ് വരെ ഈ പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ക്രിസ്തുവിന്റെ ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും പ്രഘോഷകരായി ഒരുവൻ നിലകൊള്ളുമ്പോൾ സ്വാർത്ഥത നിറഞ്ഞ ഈ ലോകത്തിന് അവനൊരു വിരോധാഭാസമാണ്. എന്നിരുന്നാലും പ്രതിസന്ധികൾ നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെപ്പോലെ വിവേകികളുമാകുവാൻ ക്രിസ്തു ആവശ്യപ്പെടുന്നു. ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരുവൻ ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യനായിരിക്കുക എന്നത് ഒട്ടും നിസ്സാരമായ കാര്യമല്ല. സ്വാർത്ഥതയും അഹങ്കാരവും ഞാൻ ഭാവവും നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് നിസ്വാർത്ഥമായി സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും ക്രിസ്തു നമ്മെ പഠിപ്പിക്കുമ്പോൾ അവന്റെ ബോധ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് അല്പം പ്രയാസമേറിയ കാര്യമാണ്. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാനുള്ള ക്ഷണമാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുക. ഇപ്രകാരമുള്ള ഒരു ആത്മീയ രൂപീകരണം നമുക്ക് സാധ്യമാക്കുവാനായി ഇന്നേ ദിവസം കത്തോലിക്ക തിരുസഭ തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ ബെനഡിക്റ്റിന്റെ മനോഭാവം നമുക്കുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ബെനഡിക്റ്റിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഉത് ഇൻ ഒംനിബുസ് ഗ്ലോറിഫിച്ചേതുർ ദേവൂസ്, അതായത് എല്ലാ കാര്യത്തിലും ദൈവം മഹത്വപ്പെടട്ടെ. ജീവിതത്തിലെ നല്ല അനുഭവങ്ങളിൽ മാത്രമല്ല, മോശം അനുഭവങ്ങളുടെ നേരത്തും ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചാൽ അത് യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തു സാക്ഷ്യമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും നടുവിലും ക്രിസ്തുവിൻ്റെ ബോധ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും അങ്ങനെ അവന് സാക്ഷ്യം നൽകുവാനും നമുക്ക് പരിശ്രമിക്കാം. ഈ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.